അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ പ്രവാസികളായ പല സുഹൃത്തുക്കളും, പ്രവാസികളെന്ന് മാത്രമല്ല പലവർക്കും അറബി അക്ഷരങ്ങൾ അറിയാത്ത ആളുകളുണ്ട്. അവരൊക്കെ ഇന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്നത് നല്ല വിദ്യാഭ്യാസമുണ്ട്, ഭൗതികമായി നല്ല കഴിവുള്ള ആളുകളാണ്. പക്ഷെ ഖുർആൻ ഓതാൻ അറിയില്ല, മദ്രസ പഠനം തൊട്ട് തീണ്ടിയിട്ടില്ല, ഒരക്ഷരവും അറിയില്ല, ഒക്കെ ഭൗതിക ലോകത്താണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ഉഖ്റവിയായ ചിന്തയോ ഒന്നും അവർക്കില്ല. നല്ല മനുഷ്യന്മാരാണ് അവർ, നല്ല സ്വഭാവമാണ്. പക്ഷെ എന്താ ചെയ്യുക, ഒരക്ഷരം അറിയില്ല. ഒരുത്തനോട് മൂത്രമൊഴിക്കുമ്പോൾ കഴുകണമെന്ന് പറഞ്ഞപ്പോഴേ അവനവൻ്റെ ഭൗതിക ചിന്തയെന്ന് പറയാണ്, that is water, that is water, എന്തിനാ കഴുകണം, ആവും വെള്ളം ഇതും വെള്ളം. നജസാണെന്നറിയാത്ത പാവങ്ങളുണ്ട് ഈ ലോകത്ത്, നമ്മളറിയായിട്ടാ ഒന്നും അറിയാത്തവർ. നിസ്കരിക്കുന്നുണ്ട് അവർ. നിസ്കരിക്കുമ്പോൾ ഫാത്തിയ ഓതിയാലോ, ഫാത്തിയ വളരെ അപകടമാണ്, ഫാത്തിയ ഓതുന്ന തന്നെ തെറ്റാണ്. ഇങ്ങനെയുള്ള ഒരുപാട് ആളുകളുണ്ട്. ഒരുത്തൻ ബാപ്പാൻ്റെയും ഉമ്മാൻ്റെയും കബറിങ്ങ തോരക്കാൻ വന്നതാ. അപ്പോൾ ഓൻക്കെന്നെ തോരക്ക അവൻക്കെന്നെ തോരക്കണം എന്ന് വിചാരിച്ചിട്ട് ഉസ്താദിനെ കൊണ്ട് ദുആ എഴുതിപ്പിച്ച്, അള്ളാഹു മഗ്ഫിർലി അബീവ ഉമ്മി, എൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും പുറത്തു കൊടുക്കണേ എന്ന് പറയുന്നിടത്ത് അവന് ഉസ്താദ് എഴുതി കൊടുത്ത അള്ളാഹു മഗ്ഫിർലി അബിയോ ഉമ്മി, എൻ്റെ ഉപ്പാനും ഉമ്മാനും ഇജ്ജ് കാഫറാക്കണേന്ന്. കാരണം അറബി അക്ഷരങ്ങൾ അതിൻ്റേതായ മഖ്റജ് അനുസരിച്ച് പുറപ്പെടുമ്പോഴേ ചില അക്ഷരങ്ങൾ ഒരക്ഷരം തെറ്റിയാൽ മതി, കഴിഞ്ഞ കഥ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലാവരോട് പറയുന്നു, നമുക്ക് പറ്റിയ പാളിച്ചകൾ തിരുത്തണം, അറബി അക്ഷരങ്ങൾ പഠിക്കണം, വിശുദ്ധ ഖുർആൻ ഓതാൻ പഠിക്കണം. ഇത്രക്കായില്ല ഇനി ഇങ്ങനെ പോട്ടെ എന്ന് ചിന്തിക്കരുത്. ഉള്ള സമയം അതിനുവേണ്ടി സമയം ചെലവഴിക്കണം. നമ്മുടെ വളരുന്ന തലമുറക്ക് നന്നായിട്ട് അറബി വ്യാകരണങ്ങളും അറബി അക്ഷരങ്ങളും പഠിപ്പിക്കണം. പക്ഷെ നമ്മൾക്കിന്ന് അതൊക്കെ വിട്ടിക്കണ്, എല്ലാം ഭൗതിക വിദ്യാഭ്യാസത്തിലൂടെ പോണത്. പോണ്ടെന്നൊന്നും അഭിപ്രായമല്ല, പോണം, ഭൗതികം അത്യാവശ്യം വേണം, അത്യാവശ്യമല്ല വളരെയധികം വേണം, അതിലൊന്നൊരു കുറവും വരുത്തിച്ചൂടാ. പക്ഷേ മതവിദ്യാഭ്യാസം ഏറ്റവും അധികം ഇമ്പോർട്ടൻ്റ് ആണത്. മതവിദ്യാഭ്യാസമാണ് സത്യത്തിൽ ഉമ്മാനും ഉപ്പാനും ഉസ്താദുമാരെയും ബഹുമാനവും ആദരവൊക്കെ ഉണ്ടാക്കുക, മറ്റതുണ്ടാവൂല. ഭൗതിക വിദ്യാഭ്യാസം ഒരിക്കലും മനുഷ്യനെ നന്മ പഠിപ്പിക്കുന്നില്ല. നന്മ പഠിപ്പിക്കുന്നത് മതമാണ്. ഒരാപ്പിളുണ്ടെങ്കിൽ ആപ്പിളിൽ ഈ വിറ്റാമിൻ എ, വിറ്റാമിൻ ബി ഇതൊക്കെ ഉണ്ടാകും. പക്ഷെ അത് അടുത്തൊരു കുട്ടിക്ക് വിശന്നാൽ അതൊന്ന് മുറിച്ചിട്ട് അടുത്ത കുട്ടിക്ക് കൊടുക്കണമെന്ന് പറയുന്ന മതമാണ്. ഉമ്മാനി ഉപ്പാനി സ്നേഹിക്കണമെന്നും ബഹുമാനിക്കണമെന്നും ഭാര്യമാരോട് നല്ല നിലയിൽ പെരുമാറണമെന്നും കുട്ടികളോടും നല്ലൊരു സ്വഭാവം ഉണ്ടാക്കിയെടുക്കൽ മതവിജ്ഞാനം കൊണ്ടാണ്.
മതവിദ്യാഭ്യാസം ഇല്ലെങ്കിൽ പിന്നെ വളരെയധികം അപകടകരമാണ് അവരുടെ ജീവിതം. അതുകൊണ്ട് അക്കാര്യം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണത് ആവശ്യമാണ്. അക്ഷരങ്ങൾ അറിയാത്തതിൻ്റെ പേരിൽ വിശുദ്ധ ഖുർആനെന്ന് എടുത്ത് ഓതാൻ പോലും കഴിയാത്ത എത്രയോ പാവങ്ങളുണ്ട്. ആ ഗതികേട് ഒരിക്കൽ പോലും നിങ്ങളെ മക്കൾക്ക് വരരുത്. നിങ്ങളോ പെട്ടു, നിങ്ങളെ മക്കളും അതുപോലത്തെ അവസ്ഥ വരരുത്. ഇംഗ്ലീഷ് വലിയ പുണ്യമുള്ള ഭാഷയാണെന്ന് പറഞ്ഞ് നമ്മളെ കുട്ടികളെ കൊണ്ട് ഇംഗ്ലീഷിനെ പറഞ്ഞു കേൾക്കുമ്പോൾ എന്തോ ഒരു ഇൻട്രസ്റ്റ് അല്ലേ. ചെറിയ കുഞ്ഞു മക്കൾ ഇംഗ്ലീഷ് ഇങ്ങനെ പറഞ്ഞു കേൾക്കുമ്പോൾ രക്ഷിതാക്കൾക്കത് കേൾക്കാൻ എന്തൊരു രസമാണ്. ആ കുട്ടി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഓതുന്നത് കേൾക്കാനൊന്നും നമുക്ക് ഇൻട്രസ്റ്റ് ഇല്ല. ഇംഗ്ലീഷ് ഒരു വലിയ മാന്യമായ ഭാഷയാണെന്നൊന്നും വിചാരിക്കണ്ട. അമേരിക്കയിലെ തെരുവുതണ്ടിയും ഗീവ് മീ ഫൈവ് പൈസ എന്നാ പറയുന്നത്, അതും ഇംഗ്ലീഷ് തന്നെ പറയാ. ഇംഗ്ലീഷ് ഒരു മാന്യമായ ഭാഷയാണെന്നൊന്നും ആരും വിചാരിക്കണ്ട. എല്ലാ ഭാഷ പോലൊരു ഭാഷ എന്നേ ഉള്ളൂ. പക്ഷേ നമ്മുടെ കുട്ടികളെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഒരു ഫാത്തിയ എൻ്റെ മോന് ഓതിപ്പഠിച്ചതിൻ്റെ പേരിൽ, ഫാത്തിയ നന്നായിട്ട് ഓതുന്നുണ്ട് എന്നറിഞ്ഞതിൻ്റെ പേരിൽ തൻ്റെ സ്വത്തുക്കൾ കംപ്ലീറ്റ് ഷാഫി ഇമാമിൻ്റെ പിതാവ് എൻ്റെ കുട്ടി വിശുദ്ധ ഖുർആൻ ഫാത്തിയ ഓതാൻ പഠിച്ചു പഠിപ്പിച്ചു ഉസ്താദ് എന്നതിൻ്റെ പേരിൽ ഷാഫി ഇമാമിൻ്റെ പിതാവ് തൻ്റെ സ്വത്തുക്കളിൽ വലിയൊരു വിഭവം, അദ്ദേഹത്തിൻ്റെ അടുക്കലുള്ള സ്വത്തുക്കളിൽ വലിയൊരു സ്വത്ത് തൻ്റെ പിതാവിന് ഉസ്താദിന് വേണ്ടി സമ്മാനിച്ച കഥ കേട്ടിട്ടുണ്ട്. നമ്മുടെ കുട്ടി ബിസ്മില്ല പഠിക്കണം, അഴൂത് ഓതാൻ പഠിക്കണം, ഫാത്തിയ ഓതാൻ പഠിക്കണം. എന്നിട്ട് അതൊക്കെ നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്യണം. അതിലൊക്കെ നല്ലോണം ശ്രദ്ധ പാലിക്കണം. എങ്കിലേ നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്ന കുട്ടി ഉണ്ടാകാൻ പറ്റൂ. നമ്മൾ മരിച്ചാൽ നമ്മളെ കുളിപ്പിക്കാൻ ഏറ്റവും അർഹതപ്പെട്ട് നമ്മുടെ മക്കളാണ്. പക്ഷെ മക്കളാ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കൂല. നമ്മുടെ ഖബറിൻ്റെ അടുക്കൽ വന്ന് ഒലിക്കുന്ന ചുണ്ടുകളോട്, ഒലിക്ക് വിതുക്കുന്ന ചുണ്ടുകളോടെ, ഒലിക്കുന്ന കണ്ണുകളോടെ, വിറക്കുന്ന കരങ്ങളോടെ അള്ളാഹു മഗ്ഫിർലി അബീ വ ഉമ്മി, എൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും പുറത്തു കൊടുക്കണേ എന്ന് പറയുന്ന സ്വാലിഹായ മക്കളാവണം. മയ്യത്ത് നിസ്കരിക്കാൻ ഏറ്റവും അധികം അർഹതപ്പെട്ട് നിങ്ങളുടെ മക്കളാണ്. അതിന് പ്രാപ്തരാക്കണം നമ്മുടെ മക്കളെ. ഇല്ലെങ്കിൽ എന്ത് സമ്പാദ്യമാണ്? അൽ മാലു വൽ ബനൂന സീനത്തുൽ ഹയാത്ത് ദുന്യ. ദുന്യാവും സ്വത്തുക്കളും സ്വത്തും അതുപോലെ തന്നെ മക്കളുമൊക്കെ ദുന്യവിയായൊരു ഭംഗിയാണ്, ഡെക്കറേഷനാണ്. ജീവിക്കാൻ പ്രചോദനമുണ്ടാക്കുന്ന, ജീവിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടാക്കുന്ന രണ്ട് വകുപ്പാണ് സ്വത്തും മക്കളും. അതേ അള്ളന്നെ പറഞ്ഞത് അൽ മാലു വൽ ബനു ഇന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്തിന. നിങ്ങളെ സ്വത്തും നിങ്ങളെ മക്കളും നിങ്ങൾക്ക് ഫിത്തിനയായി വരും, സൂക്ഷിക്കണേ. നമ്മുടെ മക്കൾ നമുക്ക് ഗുണമുള്ളതാകണം, ഫിത്തിനയാവാതിരിക്കണം. അതിനുവേണ്ടി ചെറുപ്പം മുതലേ ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.